തന്റെ മകൾ പാപ്പുവിനെ കാണാനും സംസാരിക്കാനും അമൃത സുരേഷും കുടുംബവും അനുവദിക്കാറില്ലെന്നാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടൻ ബാല നിരന്തരം ഉന്നയിക്കുന്ന ആരോപണം. ഇപ്പോഴത്തെ അച്ഛൻ നിരന്തരമായി അമ്മയ്ക്കെതിരെ നൽകുന്ന അഭിമുഖങ്ങളും ആരോപണങ്ങളും കാരണം താൻ വിഷമിക്കുകയാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഇരുവരുടെയും മകൾ അവന്തിക എന്ന പാപ്പു. അച്ഛൻ പറയുന്നതിലൊന്നും സത്യമില്ലെന്നും തന്നെ അമ്മയും അച്ഛൻ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ആ മുഖം കാണാൻ പോലും തനിക്ക് താല്പര്യമില്ലെന്നും അവന്തികയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ പറയുന്നു.
ഹലോ, എൻ്റെ പേര് അവന്തിക എന്നാണ്. ഇന്ന് ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ ഫുൾ ഫാമിലീനെ, that means me, എൻ്റെ മദറിനെയും എൻ്റെ ആൻറ്റീനെയും എൻ്റെ അമ്മാമിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സ്പീക്കിംഗ് എനിക്കിതിനെപ്പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല. It's very sensitive topic for me. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടോക്ക് ചെയ്യാൻ ഇതിനെപ്പറ്റി ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് മടുത്തു. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കണത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല. എനിക്ക് it's very sad for me to see my family so emotional. അതെനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവർ പറയണ ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എൻ്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്. എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos. But none of it is true. എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ് എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമ്മനെയും എൻ്റെ ആൻറ്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എൻ്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല വിഷമാവാണ്.
ലൈക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിൽ പോലും എന്നെ തല്ലിയിട്ടില്ല. എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്നൊരു ഫാമിലിയാണ്. എൻ്റെ ഫാദർ കുറേ ഇന്റർവ്യൂസിലും കുറേ ലൈസും ഫോൾസ് അലിഗേഷൻസ് എൻ്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്. ലൈക്ക് ലിറ്ററലി എൻ്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്. എൻ്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്കായിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എൻ്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എൻ്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എൻ്റെ തലയിലെങ്കിലും ഇടിച്ചാനെ. ഇവിടെ എൻ്റെ മദർ ഉള്ളതുകൊണ്ട് കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എൻ്റെ മദറിനെ എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what is saying is absolutely wrong, full of lies, and is mentally and physically tortured me and my mother. Like literally just imagine, കോർട്ടിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കായിരുന്നു. എൻ്റെ മദറിനെ വിളിക്കാനും സമ്മതിക്കില്ല, ഒരു സാധനവും ചെയ്യാൻ സമ്മതിച്ചില്ലായിരുന്നു. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എൻ്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട, എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ? ഒരു കോള്, അല്ലെങ്കിൽ കോള് വേണ്ട, എൻ്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്കായിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറ ഡോളും ഒക്കെ ചോദിച്ചെന്ന്. എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആൻഡ് ഇൻഫാക്ട് ഞാൻ അവിടെ പോയത് തന്നെ എൻ്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒറ്റ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാനോ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother all alone. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ഫാമിലിയുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. പക്ഷെ എനിക്കൊന്നും വേണ്ട. Please leave my family alone.
I can't say anything more than this actually. And നിങ്ങൾ വിചാരിക്കും എൻ്റെ മദർ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഇവിടെ ഈ വീഡിയോ എടുപ്പിക്കുന്നത്. ഇവിടെ എൻ്റെ മദർ പോലും ഇല്ല. ആക്ച്വലി എൻ്റെ മദർ വർക്കിന് പോയേക്കാണ്. എനിക്ക് എൻ്റെ മദർ ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ മമ്മി തന്നെ ഇടണം. പക്ഷെ മമ്മിക്ക് എന്നെ ഇങ്ങനെ കേസിലേക്കോ ഡ്രാഗ് ചെയ്യാനോ ഒന്നും ഇഷ്ടമല്ല. അപ്പൊ മമ്മി ഒരിക്കലും ചെയ്തിട്ടില്ല. എനിക്ക് മടുത്തു. ഞാൻ എൻ്റെ ഓൺ വില്ല് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. സ്ക്രിപ്റ്റഡോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എൻ്റെ ആർട്ടിൽ നിന്ന് കൂടെ പറയുന്നത്. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലിയും സ്ട്രഗിൾ ചെയ്യണ കണ്ടിട്ട് എനിക്ക് വിഷമായിട്ടാണ് പറയണത്. ആൻഡ് ഇൻഫാക്ട് എൻ്റെ ഗ്രാൻഡ് മദർ ഭയങ്കര ഒരു പാവമാണ്. ലൈക്ക് ലിറ്ററലി ഈ ഫാദർ ഇത്രയും ബാഡ് ചെയ്തിട്ടും ഞാൻ പ്രേ ചെയ്യുമ്പോഴും എൻ്റെ അടുത്ത് പറയും, അങ്ങനെ ഒന്നും ബാഡൊന്നും വിചാരിക്കരുത്, അവരെ പറ്റി എപ്പോഴും പ്രേ ചെയ്യണം ഹെൽത്തി ആയിട്ട്. അത്രയും നല്ല ഗുഡ് സോൾസ് ആണ് എൻ്റെ ഫാമിലി. അപ്പൊ പ്ലീസ് ഞങ്ങളുടെ അടുത്തൊന്നും വരരുത്. ആൻഡ് പ്ലീസ് ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഉണ്ടാക്കുന്നത് നിർത്തുക. എനിക്ക് നിങ്ങളുടെ അടുത്ത് ടോക്ക് ചെയ്യണ്ട, അത്രേ ഉള്ളൂ. ബൈ.
അച്ഛൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളും മകൾ വീഡിയോയിൽ ഉന്നയിക്കുന്നുണ്ട്. തന്നെയും തന്റെ മുഴുവൻ കുടുംബത്തെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ് താൻ സംസാരിക്കാൻ പോകുന്നതെന്നും യഥാർത്ഥത്തിൽ തനിക്കിതിനെപ്പറ്റി സംസാരിക്കാൻ പോലും താല്പര്യമില്ലെന്നും അവന്തിക പറയുന്നുണ്ട്. തനിക്കിത് വളരെ സെൻസിറ്റീവായ ടോപ്പിക്കാണ്. അമ്മയും തന്റെ കുടുംബം മുഴുവനും സങ്കടപ്പെടുന്നത് കണ്ട് തനിക്ക് മടുത്തുവെന്നും മാത്രമല്ല തന്നെയും ഇത് ഒരുപാട് എഫക്ട് ചെയ്യുന്നുണ്ടെന്നും കാരണം സ്കൂളിൽ പോയാലും വെറുതെ യൂട്യൂബ് നോക്കിയാലും എല്ലാം തന്നെ പറ്റി വെറുതെ ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുമെന്നും അമ്മയെയും തന്നെയും പറ്റി തെറ്റായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നും അവന്തിക പറയുന്നുണ്ട്. ആ കേട്ടത് ശരിയാണോ, ഇവർ പറഞ്ഞത് ശരിയാണോ എന്നിങ്ങനെയൊക്കെ ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ തന്റെ സുഹൃത്തുക്കൾ തന്നോട് ചോദിക്കാറുണ്ടെന്നും തനിക്ക് അതിന് പലപ്പോഴും ഉത്തരം പറയാൻ പറ്റുന്നില്ല എന്നും എല്ലാവരുടെയും വിചാരം താനും തന്റെ അമ്മയും ബാഡ് ആണെന്നാണെന്നും പക്ഷേ സത്യം അതൊന്നുമല്ല എന്നും അവന്തിക പറയുന്നുണ്ട്. താൻ സംസാരിക്കാൻ പോകുന്നത് തന്റെ അച്ഛനെ പറ്റിയാണ്. തന്റെ അച്ഛൻ തന്നെ കുറിച്ച് കുറെ വീഡിയോസും ഇന്റർവ്യൂസും ചെയ്തിട്ടുണ്ട്. തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തന്നെ മിസ് ചെയ്യുന്നു എന്നെല്ലാം അതിൽ പറയുന്നുണ്ടെന്നും തനിക്ക് ഗിഫ്റ്റ് എല്ലാം ഇപ്പോഴും കുറെ അയക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ വീഡിയോസ് ഉണ്ട്. പക്ഷെ അതിലൊന്നും സത്യമില്ല എന്നാണ് അവന്തിക പറയുന്നത്. തന്റെ അച്ഛനെ സ്നേഹിക്കാൻ തനിക്കൊരു കാരണം പോലുമില്ല. കാരണം തന്നെയും അമ്മയെയും അമ്മാമ്മയെയും ആന്റിയെയും മെന്റലിയും ഫിസിക്കലിയും അച്ഛൻ ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നും താൻ കുഞ്ഞായിരുന്നപ്പോൾ മദ്യപിച്ച് അച്ഛൻ വീട്ടിൽ വരികയും തന്റെ അമ്മയെ തല്ലുകയും ചെയ്യുമെന്നും തനിക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാകുന്നു എന്നും ഒരു കാരണവുമില്ലാതെയാണ് അമ്മയെ ഉപദ്രവിച്ചിരുന്നതെന്നും കുഞ്ഞായിരുന്നതിനാൽ തനിക്കൊന്നും ചെയ്യാനും പറ്റിയിരുന്നില്ല എന്നും അവന്തിക പറയുന്നുണ്ട്. തന്റെ അമ്മയും കുടുംബവും തന്നെ നന്നായി നോക്കുന്നുണ്ട്. അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഒരിക്കൽ പോലും തന്നെ തള്ളിയിട്ടില്ല എന്നും തനിക്ക് എപ്പോഴും സപ്പോർട്ടായി നിന്നിട്ടേ ഉള്ളൂവെന്നും തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും അഭിമുഖങ്ങളിൽ അച്ഛൻ തന്റെ അമ്മയെ പറ്റി ഒരുപാട് നുണകളും ആരോപണങ്ങളും പറഞ്ഞിട്ടുണ്ടെന്നും അവന്തിക പറയുന്നു. അമ്മയെയും തന്നെയും ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ മദ്യപിച്ചു വന്ന് ഗ്ലാസ് ബോട്ടിൽ തന്റെ മുഖത്തേക്ക് എറിയാൻ ശ്രമിച്ചുവെന്നും അമ്മയില്ലായിരുന്നുവെങ്കിൽ അന്ന് ആ ബോട്ടിൽ തന്റെ തലയിൽ ഇടിച്ചേനെയെന്നും അമ്മ അത് കൈവച്ച് ബ്ലോക്ക് ചെയ്യുകയായിരുന്നുവെന്നും അതുപോലെ ഒരിക്കൽ കോർട്ടിലിരുന്നപ്പോൾ തന്നെ വലിച്ചിഴച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി ഒരു മുറിയിലിട്ട് ഫുഡ് പോലും തന്നില്ല എന്നും ഇങ്ങനെയുള്ള ആളുകളെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നതെന്നും അവന്തിക ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ചെന്നൈയിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടപ്പോൾ അമ്മയെ വിളിക്കാൻ പോലും തന്നെ സമ്മതിച്ചില്ല എന്നും അതുകൊണ്ട് തന്നെ തന്റെ അച്ഛനെ കാണാൻ തനിക്ക് താല്പര്യമില്ലെന്നും ആ മുഖം പോലും തനിക്ക് കാണണ്ടെന്നും തന്നെ മിസ് ചെയ്യാറുണ്ടെന്ന് അച്ഛൻ പറയാറുണ്ട്, പക്ഷെ തനിക്കായി ഇന്നേ വരെ ഒരു കോളോ ലെറ്ററോ ഒന്നും അയച്ചിട്ടില്ലെന്നും ആശുപത്രിയിൽ പോയി കണ്ടപ്പോൾ ലാപ്ടോപ്പും ഡോളും ഒക്കെ താൻ ചോദിച്ചിട്ടില്ല, അച്ഛൻ്റെ ഒരു സാധനവും തനിക്ക് വേണ്ട എന്നും അന്ന് ആശുപത്രിയിൽ പോയി കാണാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പോയതെന്നും അവന്തിക വ്യക്തമാക്കി. താൻ തന്റെ ഫാമിലിയുടെ കൂടെ വളരെ ഹാപ്പിയാണെന്നും തനിക്ക് അച്ഛന്റെ ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട എന്നും അതൊരിക്കലും കാണിച്ചിട്ടുമില്ല എന്നും അവന്തിക കൂട്ടിച്ചേർത്തു. മാത്രമല്ല, വീഡിയോ ഇടുന്നത് തന്നെ ആരും നിർബന്ധിച്ചിട്ടില്ല എന്നും ആരും തനിക്കൊപ്പം ഇപ്പോഴില്ല എന്നും എത്രയൊക്കെ അച്ഛൻ ഞങ്ങളോട് ചെയ്തിട്ടും തന്റെ അമ്മമ്മ ഇപ്പോഴും പ്രാർത്ഥനയിൽ അച്ഛനെ ഉൾപ്പെടുത്തണമെന്നാണ് പറയാറുള്ളതെന്നുമാണ് അവന്തിക വീഡിയോയിൽ പറഞ്ഞത്. അതേസമയം പ്രണയിച്ച് വിവാഹിതരായ ബാലയും ഗായിക അമൃത സുരേഷും മകൾ പിറന്ന ശേഷമാണ് വേർപിരിഞ്ഞത്. റിയാലിറ്റി ഷോയിൽ വെച്ച് പരിചയപ്പെടുന്നതിന് പിന്നാലെ ഉണ്ടായ സൗഹൃദവും പ്രണയവുമായിരുന്നു വിവാഹത്തിൽ കലാശിച്ചത്. 2010 ഇരുവരുടെയും വിവാഹം നടന്നത്. എന്നാൽ ആ ബന്ധം അധിക നാൾ നീണ്ടുനിന്നില്ല. 2016 ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞു. എന്നാൽ മകളുടെ സംരക്ഷണം അമൃതയ്ക്കാണ് കോടതി നൽകിയിരിക്കുന്നത്. വിവാഹമോചനത്തിന്റെ കാരണം ബാലയും അമൃത സുരേഷും എവിടെയും വ്യക്തമായി പറഞ്ഞിട്ടില്ല. ചില സൂചനകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.